ശേഷം asif Ali വിളിച്ചു.
നമസ്കാരം. ഞാനിതിന് മുന്നൊരു വീഡിയോ ചെയ്തിരുന്നു. ആ ചെയ്ത സമയത്ത് രമേശ് നാരായണൻ്റെ ഈ ഒരു പ്രതികരണം, ഓക്കെ, അയാളുടെ പ്രതികരണം ഉണ്ടായിരുന്നില്ല. ഓക്കെ, പക്ഷെ നമ്മൾ ആ ന്യൂസിൽ തന്നെ പറഞ്ഞിരുന്നു, ഇവർ വിളിച്ചു വെച്ച സമയത്താണ് ഇയാൾ പറഞ്ഞത് ഇയാൾ ഇങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. എന്തൊക്കെയോ വീണെടുത്ത് ഉരുണ്ട് ഉരുണ്ട് കളിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് എനിക്ക് ആ ഒരു ന്യൂസ് കണ്ടപ്പോൾ മനസ്സിലായത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ നോക്കുമ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് ഫോക്കസ് ടിവിയിൽ അയാളുടെ ഒരു ഇൻ്റർവ്യൂ കണ്ടു. അയാളോട് എന്താണ് നടന്നതെന്ന് അയാളോട് ചോദിക്കുന്നു. ചോദിക്കുന്നതോടൊപ്പം ഇയാൾക്ക് ഈ ഒരു വിഷ്വൽസ് കാണിച്ചു കൊടുക്കുന്നു. അതായത് ഫസ്റ്റ് ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ള വിഷ്വൽ സീരിയസ്ലി ഭയങ്കര വിഷമം തോന്നിയൊരു വിഷ്വൽ കേട്ടോ. സീരിയസ് ആയിട്ട് പറയാം, എനിക്ക് എന്താ അറിയില്ല, ചില കാര്യങ്ങൾ നമുക്ക് കാണുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമം തോന്നിപ്പോകും. ആസിഫിനോട് റിയലി അത്രയും എന്താ പറയുക ഒരു സഹതാപം തോന്നിപ്പോയി. ഇത്രയും വലിയൊരു നടൻ ഇത്രയധികം ക്യാമറ കാണുന്ന സമയത്ത്, നൂറുകണക്കിന് ക്യാമറകൾ ലോകമെമ്പാടും കാണുന്ന സമയത്ത് asif Ali ഒരു യുവ നടൻ അല്ലേ, അധികം പ്രായമായിട്ടുള്ള ഒരാളൊന്നല്ല അല്ലേ. അപ്പോൾ ആ ഒരു മെച്യൂരിറ്റിയിൽ ആ പുള്ളിയുടെ ആ ചിരി ചിരിച്ച് അവിടെ ഇരുന്ന ആ ഇരുത്തം ഒരു രക്ഷയില്ല. ആ ചിരിയാണ് എന്താ പറയുക, ഒരു പോസ്റ്റ് ഞാൻ കണ്ടു, അതായത് ആസിഫ് ചിരിച്ചിട്ടുള്ള ആ ചിരിയാണ്. എനിക്ക് തോന്നുന്നു അൻസിബയുടെ തോന്നിട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റ എടുത്ത് നോക്കി കേട്ടോ. ഞാൻ അൻസിബയുടെ ഒരു സ്റ്റോറി കണ്ടു, റിയൽ അൻസിബ ഹസൻ. യെസ്, അൻസിബയുടെ ഒരു പോസ്റ്റ് കണ്ടു. എവിടെയോ കണ്ടു അൻസിബയുടെ പോസ്റ്റ് സ്റ്റോറി കേട്ടോ. യെസ്, നിങ്ങളിപ്പോൾ ഈ കാണുന്ന <clears throat> story കേട്ടോ, അൻസിബ എഴുതിയിരിക്കുന്നത്, ആട്ടിയകറ്റിയ ഗർവിനോട് നീ ചിരിച്ച ചിരിയാണ് യഥാർത്ഥ സംഗീതം, അമ്മ ആസിഫിനൊപ്പം എന്നും പറഞ്ഞിട്ട് അമ്മ ഒഫീഷ്യൽ അമ്മ, അതായത് മറ്റേ അമ്മ സംഘടന ഉണ്ടല്ലോ, അമ്മ സംഘടനയുടെ എന്തോ ആണല്ലേ, എന്തോ സോറി, എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറോ whatever, I don't know, sorry. അപ്പോൾ അമ്മേനെയും കൂടി ടാഗ് ചെയ്തിട്ടുണ്ട്. ആസിഫ് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു അൻസിബ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സൂപ്പറായി, കണ്ടപ്പോൾ തന്നെ ഭയങ്കര, കാരണം അറ്റ്ലീസ്റ്റ് സപ്പോർട്ട് ഉണ്ടല്ലോ. കാരണം അവിടെ ഇരിക്കുന്ന ഒരുത്തം പോലും സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളതാണ്. സപ്പോർട്ട് ചെയ്യുന്ന അവിടെ ഇരിക്കുന്ന, ഇനിയിപ്പോൾ എന്താ അപ്പോൾ പിടിച്ച് സപ്പോർട്ട് ചെയ്യുന്നുള്ളത് അറിയില്ല എനിക്ക്. പക്ഷേ എന്തുകൊണ്ടോ അവിടെ ഇരിക്കുന്ന ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്നറിയില്ല. എന്താണെന്നുണ്ടെങ്കിലും ജയരാജ്, ഡയറക്ടർ ജയരാജിൻ്റെ ആറ്റിറ്റ്യൂഡ് പറയാതിരിക്കാൻ വയ്യ. കാരണം വെച്ചാൽ എന്താണ് ജയരാജിൻ്റെ ഇഷ്യൂ, എന്താണ് ഇവർ തമ്മിലുള്ള ഇഷ്യൂ പ്രോബ്ലംസ് നമുക്കറിയില്ല. ജയരാജ് ഇത് അറ്റ്ലീസ്റ്റ് അത് വന്ന സമയത്ത് ജയരാജിനൊരു കാര്യം ചെയ്യും, ഇയാളിങ്ങനെ കാണിച്ചപ്പോൾ ജയരാജ് ഒരു മാന്യനാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് പിന്നെ ഇയാളെയും കൂടി കൂട്ടിപ്പിടിച്ച് ചേർത്ത് നിർത്തിയിട്ട് ഒരുമിച്ച് കൊടുക്കാമെന്ന് വിചാരിക്കാം. പക്ഷേ ഇൻസ്റ്റഡ് ഈ ജയരാജ് വന്നിട്ട് ഇത് പിന്നെ വാങ്ങിക്കുന്നു. വാങ്ങിച്ചിട്ട് ഇത് കൊടുക്കുന്ന സമയത്ത് അത് കഴിഞ്ഞ് ആസിഫിനൊരു കൈ പോലും കൊടുക്കാൻ തയ്യാറായില്ല. ജയരാജൻ എന്തോ ഭയങ്കര ആ സംഭവം നടന്നു എന്നുള്ള കണ്ടീഷനിൽ അയാൾ അവിടെ വന്നിട്ട് അയാൾ ആ അവാർഡ് ഏറ്റുവാങ്ങി കൊടുക്കുന്നൊരു സിറ്റുവേഷൻ കണ്ടത്. സീരിയസ്ലി ആസിഫ് ഒരുപാട് ഉയർന്നു, മറ്റുള്ളവർ ഒരുപാട് താന്നു. ഇതാണ് സംഭവിച്ചത്. അവിടെ ഒരുപാട് അധപ്പതിച്ചു. ഈ പറഞ്ഞ രമേശ് നാരായണൻ എന്ന് പറഞ്ഞിട്ടുള്ള മ്യൂസിക് ഡയറക്ടറും അതെ, ഇനി എന്ത് കലാകാരനാണെങ്കിലും എന്ത് സംഭവമാണെന്നുണ്ടെങ്കിലും അയാൾ ഒരുപാട് അധപ്പതിച്ചു. അയാൾ ഇനി താഴാനൊന്നുമില്ല, ഇനി നാറൽ എന്നുള്ള വാക്കൊന്നല്ലേ പറഞ്ഞത്. ഒരു മനുഷ്യൻ അധപ്പതിക്കാൻ ഇതിലേറെ കൂടുതലില്ല. അതിന് ഈക്വൽ പങ്ക് അല്ലെങ്കിൽ നല്ല രീതിയിൽ പങ്ക് അതിൽ ജയരാജനുണ്ട്. ഓക്കെ, ഇനി ഞാൻ ഇതിൻ്റെ ഇത് കഴിഞ്ഞിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ പോർഷൻ ഉണ്ട് ഇയാളുടെ, ഈ പിന്നെ എന്താ പറയുക, രമേശ് നാരായണൻ്റെ ഒരു ഇൻ്റർവ്യൂ ഫോക്കസ് TV, ആ ഒരു സംഭവം കൂടി ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം.
ചർച്ച നടക്കുന്നുണ്ട്. നമ്മളോടൊപ്പം സംഗീത സംവിധായകൻ ഒക്കെയായ രമേശ് നാരായൺ തന്നെ ചേരുകയാണ്. നമസ്കാരം സർ. ഒരു ദിവസം ഇരുട്ടി വെളുത്തപ്പോൾ വലിയൊരു കുറ്റാരോപിതനായി നിൽക്കേണ്ടി വരുന്നുണ്ടോ?
എനിക്ക് വിഷമം തോന്നി കണ്ടപ്പോഴേ. കാര്യം അങ്ങനെ ഒരു കാര്യം ഞാൻ ആലോചിച്ചിട്ടില്ല. ഒരു കാര്യം, asif Ali എനിക്ക് അവാർഡ് തരുന്നു, ഞാനത് റിസീവ് ചെയ്യുന്നു. പക്ഷേ ആ സ്ഥലത്ത് ഇതിന്റെ ഡയറക്ടർ, ഞാൻ ചെയ്ത ആന്തോളജി സാറിന്റെ, MT സാറിന്റെ, ആക്ച്വലി MT സാറിന്റെ ജന്മദിനത്തിന് പങ്കെടുക്കാനും കൂടിയാണ് ഞാൻ പോയത്. 91 91st ജന്മ. അപ്പോൾ ഇത് ആ വേദിയിൽ ഇദ്ദേഹം കൂടെ വേണമെന്ന് വിചാരിച്ചിട്ടുള്ളൂ. പക്ഷേ അതിന് നേരത്തെ നടന്ന ഈ ഇതിന്റെ ക്രൂസ്, ഞാൻ ചെയ്ത പടത്തിന്റെ ക്രൂസിനെ വിളിച്ചപ്പോൾ ഞാനിങ്ങനെ ഒഴിവായിപ്പോയി. എൻ്റെ
പേര് ഈ ഒരു വേദിയിൽ അതായത് സംഘാടകരുടെ ഭാഗത്ത് നിന്ന് ഒഴിവായി പോയി എന്നുള്ളതാണ് അവരുടെ ഒരു തെറ്റ്.
ഒഴിവായിപ്പോയി. എൻ്റെ പേര് വിളിച്ചില്ല. ബാക്കി മ്യൂസിക് ഡയറക്ടേഴ്സും എല്ലാവരും ഉണ്ട്.
അപ്പോൾ സംഭവം ക്ലിയർ ആയിട്ടുണ്ട്. ഇയാൾ ആദ്യം പറഞ്ഞത് ഇയാൾ അറിഞ്ഞിട്ടില്ല എന്നുള്ളത് പറഞ്ഞെങ്കിലും സംഗതി മനസ്സിലാവുന്ന, നമുക്ക് അരിയാഹാരം കഴിക്കുന്നവരെ മനസ്സിലാവുന്ന ഇത്രയേ ഉള്ളൂ. ഇയാളെ ഇതൊന്ന് ഒഴിവാക്കി എന്നുള്ള ആ സംഗതി ഇയാളെ മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്. ആ ഉള്ളിൽ കിടക്കുന്ന സംഭവമാണ് ഇത് എടുത്ത് പുറത്തേക്ക് ഇട്ടത്. അപ്പോൾ ഉള്ളിൽ ആ ഒരു കോംപ്ലക്സ്, ആ ഒരു ഈഗോ, എന്ത് വലിയ കലാകാരനായിട്ടും മനസ്സിൻ്റെ ഉള്ളിൽ ദുഷിച്ച മനസ്സായി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞില്ലേ, പിന്നെ എന്ത് കാര്യം ഉണ്ടായിട്ടെന്താ. അപ്പോൾ ആ ഒരു മനസ്സിൻ്റെ ദുഷിപ്പ് ആണ് അയാളാ പ്രകടാക്കി. പക്ഷേ അയാളിത് പ്രകടാക്കുന്ന സമയത്ത് എന്താ പറയുക, അവിടെ ഇയാൾ തരം താണ് പോകുന്ന സമയത്ത് അവിടെ വിഷമിക്കുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു എന്നുള്ളത് അത് ആലോചിക്കണമായിരുന്നു. അപ്പോൾ ഇത് കണ്ട ഇയാൾ മാപ്പ് പറയില്ല. ഇനി വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ തെറ്റായിട്ടുണ്ടെങ്കിൽ മാപ്പ് തന്നിട്ടുണ്ടെങ്കിൽ കഷ്ടം.
പിന്നെ
അതിലൊരു വിഷമം ഉണ്ടായിരുന്നു.
അതിൽ ചെറിയൊരു വിഷമമുണ്ട്. അപ്പൊ അത് കഴിഞ്ഞു.
ശരി,
കഴിഞ്ഞപ്പോ ഞാൻ തിരിച്ച് തിരുവനന്തപുരത്തേക്ക് വരാൻ വേണ്ടി MTയുടെ മകൾ അശ്വതിജിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഞാൻ കോട്ടയത്ത് ചോദിച്ചപ്പോഴാണ് എനിക്കൊരു അപ്പൊ ഇതും കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കാന്ന് വിചാരിച്ചു. ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ഇതില്. അപ്പോ ജയരാജിയുടെ കൂടെ.
ആ ഒരു പരിഭവം പറഞ്ഞ് തിരിച്ച് വരുമ്പോഴാണ് സംഭവം ഉണ്ടാകുന്നത്.
പരിഭവം പോലെയാണ് പറഞ്ഞത്. പക്ഷെ അത് കഴിഞ്ഞ് അപ്പൊ തന്നെ അശ്വതിജി പറഞ്ഞു, രമേശ് ജി അയ്യോ സോറി സോറി, രമേശ് ജി വിളിച്ചില്ലെന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു ഇല്ല കുഴപ്പമില്ല, നമുക്ക് പിന്നെ അത് ചെയ്യാക്കാം എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങ് ഇറങ്ങി വരുമ്പോഴാണ് അയ്യോ നിക്ക് നിക്ക് വെയിറ്റ് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ ആ സ്റ്റേജിലല്ല ഉള്ളത്, താഴെയല്ലേ ഉള്ളത്. അപ്പൊ അവിടുന്ന് എൻ്റെ പേര് എന്തോ അനൗൺസ് ചെയ്തെന്ന് തോന്നുന്നു. ഞാൻ ശരിക്കും കേൾക്കണില്ല. അപ്പൊ ഞാൻ ഈ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ കൂടുതലായിട്ട് കണ്ടത്, അത് ഇങ്ങനെയാണ് അനൗൺസ് ചെയ്തതെന്നുള്ള കാര്യം എനിക്കറിയുന്നത്. അപ്പൊ എൻ്റെ പേര് അനൗൺസ് ചെയ്യുന്നുണ്ട്, asif Ali മൊമെന്റോ എടുത്തിട്ട് വരുന്നുണ്ട്, ഞാനത് റിസീവ് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് ആസിഫ്
അത് റിസീവ് ഒന്നും ചെയ്യുന്നില്ല. ആസിഫ് അലീനെ അവിടെ ടോട്ടലി അവഗണിക്കുകയാണ് ഉണ്ടായത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഗതി മനസ്സിൽ കിടക്കുന്നുണ്ട്. അത് സംഘാടകരുടെ, ഞാൻ വീണ്ടും വീണ്ടും പറയണത് സംഘാടകരുടെ പ്രോബ്ലം ആണല്ലോ അല്ലേ?
അലിയെ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റില്ല. കാര്യം ഞാൻ വിചാരിക്കുന്നത് ഈ സമയത്ത് ജയരാജും കൂടെ വേണം
ആസിഫ് അലിയെ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റിയില്ല എന്നല്ല, ആസിഫ് അലിയെ ശ്രദ്ധിച്ചില്ല, അവഗണിച്ചു. എന്നാൽ ആ സമയത്ത് ജയരാജൻ കൂടെ വേണം, ഉരുളണം ഉരുളണം.
എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഡയറക്ടറും കൂടെ.
സത്യത്തിൽ അവിടെ ആസിഫ് അലിയെ അപമാനിക്കുക എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. ആസിഫ് അലിയെ അപമാനിച്ചോ അങ്ങ്?
എങ്ങനെ അപമാനിക്കാനാ, എന്താവശ്യം അതിൻ്റെ? എനിക്ക് ആസിഫ് Ali എന്ന വലിയ നടൻ, എനിക്ക് ഇഷ്ടപ്പെട്ട നടനാ asif Ali, ഞാൻ എന്തിനാ അപമാനിക്കേണ്ട ആവശ്യം അവിടെ? ആസിഫ് അലിയിൽ നിന്നും ഞാൻ റിസീവ് ചെയ്യുന്നതിൽ സന്തോഷമേ ഉള്ളൂ എനിക്ക്. ഞാൻ ഡിസ്ക്രിമിനേഷൻ
ഇത്രത്തോളം
ഇത് ഞങ്ങളോടാണോ ചോദിക്കുന്നത്? അപമാനിക്കേണ്ട ആവശ്യം എന്താന്നുള്ളത് നമ്മളോടാ ചോദിക്കുന്നത്? ഞാനെന്തിനാ അപമാനിക്കാൻ? ഇപ്പം നമ്മളെല്ലാം കൂടി അപമാനിച്ച പോലെയാണ് ഇയാളെ വർത്തമാനം കേട്ടാൽ.
കാണിക്കുന്നതോ അല്ലെങ്കിൽ എൻ്റെ ശിഷ്യന്മാർ തന്നെ എത്രയോ മുസ്ലിം ശിഷ്യന്മാരുണ്ട്, ഇത് വർഗീയത പോലെയുള്ള കാര്യമാണ് ഇതിൻ്റെ അകത്ത് എഴുതി കാണിക്കുന്നത് ഇവര്. അതെന്താ ആവശ്യം തന്നെ എനിക്ക് മനസ്സിലാവണില്ല.
വർഗീയതയൊന്നും ഞാൻ എൻ്റെ ഇതിൽ പറഞ്ഞിട്ടില്ല കേട്ടോ. നമ്മൾ ആ ഒരു ആംഗിളിലൊന്നും അതിനെ കണ്ടിട്ടില്ല. എന്താ റീസൺ നമുക്കറിയില്ല, പക്ഷെ നമ്മൾ ആ ഒരു ആംഗിളിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
അല്ല, ഇതിപ്പോൾ എന്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു തരത്തിലേക്ക് ഈ ഒരു ചർച്ച പോകാനുള്ള ഒരു കാരണം അങ്ങയുടെ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ അങ്ങ് കണ്ടിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലേ? ഓക്കെ, ഈ വീഡിയോയിൽ അങ്ങ് ഇതിൽ നോക്കുമ്പോൾ മനസ്സിലാകും, എനിക്ക് തോന്നുന്നു അങ്ങ് ഓൾറെഡി കണ്ടിരുന്ന വീഡിയോ തന്നെയായിരിക്കാം. ഈ വീഡിയോയിൽ ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ. അപ്പൊ ഇതിൽ
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാറിന് നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ
അതായത് asif Ali ഒരു ഇത് അങ്ങേക്ക് കൊണ്ട് തരുന്നു, കയ്യിൽ കൊണ്ട് തരുന്നു.
ശ്രീ രമേശ് നാരായണൻ സാറിന് asif Ali ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്.
അങ്ങ് അത് ആസിഫ് അലിയുടെ മുഖത്ത് പോലും നോക്കുന്നില്ല. അതായത് നമ്മൾ ഒരു അവാർഡ് ദാന ചടങ്ങാണ്, അത് റിസീവ് ചെയ്യുന്ന ഒരു സമയമാണിത്.
ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്.
അപ്പോൾ അവിടെ ആസിഫ് Ali അങ്ങ് തിരിഞ്ഞു പോലും നോക്കുന്നില്ല, മുഖം കൊടുക്കുന്നില്ല, പകരം മറ്റൊരു വ്യക്തിയെ വിളിക്കുന്നു.
ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ രമേശ് നാരായണൻ.
ഓക്കെ, പ്രശസ്തനായ വ്യക്തി തന്നെയാണ്. ജയരാജ് സാറിനെ വിളിക്കുന്നു. അങ്ങ് അദ്ദേഹത്തോട് വളരെ അനുഭാവപൂർവ്വം പ്രതികരിക്കുന്നു, അങ്ങ് സ്നേഹത്തോടെ സംസാരിക്കുന്നു, ഒന്ന് ആലിംഗനം ചെയ്യുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് സാധാരണക്കാരായ ഞാനടക്കം അല്ലെങ്കിൽ കാണുന്ന എല്ലാവർക്കും അത് വലിയൊരു തെറ്റായി തന്നെ തോന്നും.
ഞാനും കണ്ടു ഈ വീഡിയോ. ഇത് എനിക്കും വിഷമം തോന്നി. കാര്യം ഞാൻ വിചാരിക്കുന്നത് അത് കഴിഞ്ഞ് ഈ ഒരു ഇത് കഴിഞ്ഞ് ഞാൻ ജയരാജിനെ കണ്ടതിന് ശേഷം അദ്ദേഹം അവിടെ ഉണ്ടെന്ന് വിചാരിക്കുന്നു ആസിഫ്. പക്ഷെ ആ സമയത്താണ് ആസിഫ് പിന്നോട്ട് മാറുന്നത്.
കാരണം സാർ ഒരു
ബെസ്റ്റ്. കുറ്റം ആസിഫിനാണോ? അപ്പോൾ ആസിഫ് പിന്നോട്ട് മാറും. പിന്നെ അയാൾ പിന്നോട്ട് മാറില്ലാണ്ട് ആ മനുഷ്യൻ പിന്നെ എന്താ കാണിക്കുക? അവിടെ പിന്നെയും നിൽക്കുക. അത് അയാളുടെ മാന്യത കൊണ്ട് അയാൾ ചിരിച്ചിട്ട് ആ ഒരു നിഷ്കളങ്കമായിട്ടുള്ള മുഖം കൊണ്ട് അയാൾ ചിരിച്ചവിടെ നിന്നു. അത് ശരി. അപ്പോൾ അങ്ങനെയാണ് സംഗതി.
തരത്തിലും അദ്ദേഹത്തെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അപ്പോൾ ആരായിരുന്നാലും പിന്നോട്ട് മാറും, ആത്മാഭിമാനമുള്ളവർ പിന്നോട്ട് മാറും. അതാണ് അവിടെ സംഭവിച്ചത്.
എനിക്കതാണ് മനസ്സിലാവാത്തത്, അതെങ്ങനെ പറ്റിയെന്നുള്ളത് എനിക്ക് തന്നെ I am very sorry.
ഇതിനുശേഷം asif Ali വിളിച്ചൊരു മാപ്പ് പറയാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ശ്രമിച്ചോ?
എന്തായാലും
Asif Ali ഞാൻ വിളിക്കുന്നുണ്ട്. എന്തെങ്കിലും അദ്ദേഹത്തിന് തെറ്റി പറ്റിയ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ I am so sorry.
എന്തെങ്കിലുമല്ല, അദ്ദേഹത്തിന് എന്ത് വന്നാലും ഫീൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും സോറി പറഞ്ഞു പോട്ടെ, അയാളുടെ ഭാഗത്തു നിന്നുള്ള സോറി പറഞ്ഞു. അല്ല അപ്പോൾ അയാൾക്ക് എന്താ ചെയ്യാൻ പറ്റില്ലേ? പക്ഷേ that was very bad from his side. Seriously, ഇന്ന് സോഷ്യൽ മീഡിയ മാത്രമല്ല എല്ലാ മീഡിയയും എല്ലാവരും ചർച്ച ചെയ്യുന്നൊരു വിഷയം, എല്ലാവരുടെ മനസ്സിൽ വരുന്നൊരു മുഖമായി മാറി. ആ ഒരു വിഷമിച്ച് നിൽക്കുന്ന ആസിഫിൻ്റെ മുഖം സീരിയസ്ലി അതൊരിക്കലും അത് നമുക്ക് മലയാളികൾക്ക് സിനിമയെ സ്നേഹിക്കുന്ന ആസിഫിനെ സ്നേഹിക്കുന്നവർക്കും കുറച്ചൊക്കെ ആത്മാഭിമാനം ഉള്ളിലുള്ള ആൾക്കാർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ഫേസ് എക്സ്പ്രഷനായി പോയി പാവത്തിൻ്റെ. Really feel very bad. എന്താണെന്നുണ്ടെങ്കിലും ആസിഫിന് വിഷമമായെങ്കിൽ I am sorry അല്ല, ആ വിഷമമായി എന്നെനിക്ക് മനസ്സിലാവുന്നു, അതിന് ഞാൻ എക്സ്ട്രീം സോറി എന്ന് തിരുത്തിയിട്ട് പറഞ്ഞാൽ ബാക്കി പറഞ്ഞോ എന്നുള്ള അറിയില്ല. ഞാൻ ഈ ഇൻ്റർവ്യൂ ഇപ്പോൾ ലൈവായിട്ട് കണ്ടിട്ട് ആണ് റിയാക്ട് ചെയ്തത്. ഓൾറെഡി അതിന് മുന്നേ കണ്ടിരുന്നില്ല ഇയാളുടെ. What ever, എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഞാൻ നേരത്തെ എന്താ വെച്ചാൽ നേരത്തെ വീഡിയോ ചെയ്ത സമയത്ത് അതിൻ്റെ ആ ഒരു ഇയാളുടെ റെസ്പോൺസ് ഉണ്ടായി കണ്ടിരുന്നില്ല കേട്ടോ. അതാണ് ഞാൻ ഇതിലൊന്ന് ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. Whatever, take care and God bless. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.